കേളി ഹെയർ സ്റ്റൈൽ ചോദിച്ചവർക്കായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. കേളി ഹെയറിന് പറ്റിയിട്ടുള്ള ഹെയർ സ്റ്റൈൽസ് ആണ് ഇത് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഹെയർ തന്നെ കേളി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഹെയർ സ്റ്റൈൽ നമുക്ക് നോക്കാം. ഈ ഒരു ഹെയർ സ്റ്റൈൽ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് ഇതാ ഇതേപോലെ ഒരു പോർഷൻ എടുത്ത് അതിനകത്ത് നന്നായിട്ട് ടൈ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്തെടുക്കുകയാണ് ഉള്ളിക്കൂടെ. അങ്ങനെ ട്വിസ്റ്റ് ചെയ്തെടുക്കാൻ നേരത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഹെയർ പൊന്തിയിരിക്കും കേട്ടോ. ജസ്റ്റ് സെയിം വേ അടുത്തൊരു ലെയർ ഓഫ് ഹെയറും കൂടി എടുക്കുകയാണ്. ഈ ഹെയർ എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ മുന്നിൽ ഓൾറെഡി കെട്ടി വെച്ചേക്കുന്ന ഹെയർ ഉണ്ടല്ലോ, അതും കൂടി ഇൻക്ലൂഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം ടൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇൻവിസിബിൾ ആയിട്ടുള്ള ഒരു ഹെയർ ടൈ ആണെങ്കിൽ കുറച്ചും കൂടി ഭംഗി ഉണ്ടാകും. അതിനുശേഷം വേണമെങ്കിൽ നമുക്കൊരു ഹെയർ ബോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇതും ജസ്റ്റ് സെയിം വേ നമ്മൾ ഇതേപോലെ ഉള്ളിക്കൂടെ ട്വിസ്റ്റ് ചെയ്തെടുക്കുക. ട്വിസ്റ്റ് ചെയ്തെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ടൈറ്റൻ ചെയ്ത് നോക്കി നോക്കും. നല്ല അടിപൊളിയായിട്ടുള്ള ഹെയർ സ്റ്റൈൽ കിട്ടും കേട്ടോ. നമുക്ക് ഓഫീസിൽ പോകുന്ന നേരത്തായാലും കോളേജിൽ പോകുന്ന നേരത്തൊക്കെ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇതിൻ്റെ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കമൻറ്റ് വന്നതാണ് കേളി ഹെയറിൻ്റെ ഹെയർ സ്റ്റൈൽ ചെയ്യുമെന്ന്. അപ്പോൾ ഈ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും ഈ ഒരു ഹെയർ സ്റ്റൈൽ എല്ലാ ടൈപ്പ് ഓഫ് ഹെയറിനും പറ്റുന്ന ഒരു ഹെയർ സ്റ്റൈൽ തന്നെയാണ് കേട്ടോ.